ബ്രോ, ഇതേ നമ്മുടെ വീട്ടിലെ കിണറാണ്. ഇത് ഇപ്പം വർഷമായിട്ടായി വെട്ടിയിട്ട് കിണർ കുഴിച്ചിട്ട്. അന്ന് മുതൽ എണ്ണമയമായിരുന്നു മുകളിൽ. ഞാൻ ഈ പൊഴി കൊണ്ടിട്ട് ആ ഇപ്പം വെള്ളം നോക്കിയേ, നല്ല തെളിഞ്ഞ് കിടക്കുക. ഇപ്പം രണ്ട് ദിവസമായല്ലോ ഇട്ടിട്ട്. ആ പത്ത് കിലോയുടെ ചാക്ക് കൊണ്ടുവന്നിട്ട് അഞ്ച് കിലോയ്ക്ക് വേണ്ടി ഇതിനകത്ത് അല്ലാതെ ഇട്ട് പിന്നെ മറ്റേ അഞ്ച് കിലോ വേണ്ടി കെട്ടി ഇറക്കിയിട്ടിരിക്കുക. ഇതിപ്പോൾ കണ്ടത് ഭയങ്കര മാറ്റം. നമ്മളിവിടെ പാത്രങ്ങളായാലും ബാത്റൂം എല്ലാം ഓരായിരുന്നു. ഇപ്പം ഞാൻ ഒരു തൊട്ടി വെള്ളം ഇപ്പം കോരി കാണിക്കാം. ഞാൻ വന്ന് കോരി നോക്കിയായിരുന്നു, നല്ല തെളിഞ്ഞ വെള്ളമാണ്. ഞാനൊരു തൊട്ടി വെള്ളം കോരിയിട്ട് പിക്കിടാം കേട്ടോ. ഓക്കെ, താണ്ടതാ ഒരു ബക്കറ്റ് വെള്ളം ഇപ്പം ഞാൻ കോരിയതാ കേട്ടോ. ചെറിയ തൊട്ടി ഈ ബക്കറ്റിലോട്ട് ഒഴിച്ചതാ, നല്ല തെളിഞ്ഞ്. ഇതേ കണക്ക് ഞാൻ ഇത്രയും നാൾ കണ്ടിട്ടില്ല. ഞാനിപ്പം ഗൾഫിലായിരുന്നു. ഞാൻ വന്നിട്ട് ഇപ്പോൾ ഒന്നര കൊല്ലമായി നാട്ടിൽ നിൽക്കാൻ തുടങ്ങിയിട്ട്. വന്ന് അന്ന് വരെ നമുക്ക് തലവേദനയാണ്. എന്ന് വെച്ചാൽ നല്ല വെള്ളമില്ല. ഞാൻ ഒരു ഫിൽറ്റർ രണ്ട് ഫിൽറ്റർ അവിടെ വെച്ചേക്കുന്നത്, എന്നിട്ട് പോലും ക്ലിയർ ആകത്തില്ല. മൂന്ന് ദിവസം കൂടുമ്പോൾ ഫിൽറ്റർ ചെയ്യണം. അന്നേരം ഒരു ഒരു ദിവസത്തേക്ക് നല്ലോണം ഓടും, പിന്നെ വീണ്ടും പഴയ പടിയാവും. നിങ്ങളുടെ ഇത് ഇത് പരസ്യമൊക്കെ കണ്ടിട്ടാണ് ഇത് മേടിച്ചത്. ഏ അതിന് നമുക്കൊരു പ്രയോജനം കിട്ടിയിട്ടുണ്ട്. ഓക്കെ.